കണ്ണൂരിൽ ജില്ലാ അതിർത്തിയായ ഇരിട്ടി കൂട്ടുപുഴയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ വൻ കഞ്ചാവ് ശേഖരവുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. 7 കിലോ കഞ്ചാവുമായി കണ്ണൂർ ജില്ലയിലെ പരിയാരം സ്വദേശികളായ യുവാക്കളാണ് പിടിയിലായത്. കൂട്ടുപുഴ പോലീസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് 7 കിലോ കഞ്ചാവുമായി യുവാക്കൾ പോലീസ് പിടിയിൽ ആകുന്നത്. പരിയാരം സ്വദേശി തമ്പിലാൻ ജിൻസ് ജോൺ, പാച്ചേനി സ്വദേശി അഭിനവ് എന്നിവരാണ് അറസ്റ്റിലായത്. ബംഗളൂരു പയ്യന്നൂർ റൂട്ടിൽ ഓടുന്ന ടൂറിസ്റ്റ് ബസ്സിൽ രണ്ട് ബാഗുകൾ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ഇരിട്ടി പോലീസും കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയുടെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് ടീമും സംയുക്തമായാണ് ഇവരെ പിടികൂടിയത്. തളിപ്പറമ്പിലും പരിയാരം, പയ്യന്നൂർ പ്രദേശങ്ങളിലും വ്യാപകമായി കഞ്ചാവ് വിതരണം ചെയ്യുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് ഇവരെന്ന് പോലീസ് അറിയിച്ചു. പ്രതികൾ കണ്ണൂരിലേക്ക് കഞ്ചാവ് കടത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ് നടത്തിയത്. പ്രതികൾ ബാംഗ്ലൂരിൽ നിന്നെത്തിച്ചതാണ് കഞ്ചാവെന്ന് പോലീസ് മൊഴി നൽകിയിട്ടുണ്ട്.